എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾക്ക് അൻപത് ശതമാനം നികുതി വർധനവ് ഏർപ്പെടുത്തിയ ബജറ്റിൽ പ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. മോട്ടോർ സൈക്കിളുകളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയാണ് വർദ്ധിപ്പിച്ചത്. പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടർ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നികുതി വർദ്ധിപ്പിക്കുന്നതെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ പറഞ്ഞിരുന്നു. സ്വകാര്യ വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് നൂറ്റിപ്പത്ത് കോടി രൂപയാണ് പ്രതിവർഷം വരുമാനം ലഭിക്കുന്നത്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം വർദ്ധിപ്പിക്കുന്നതോടുകൂടി അൻപത്തി അഞ്ച് കോടി രൂപയുടെ അധിക വരുമാനം സർക്കാരിന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്ന പദ്ധതികളെക്കുറിച്ചും ബജറ്റ് പ്രസംഗത്തിൽ പ്രതിപാദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമല്ല. ഈ സാഹചര്യത്തിലാണ് പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുന്നത് എന്നും ധനമന്ത്രി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾക്ക് റിന്യൂവലിന് ഒരുപാട് പണം ഇപ്പോൾ തന്നെ വേണം. അത് തെറ്റുകയാണ് എങ്കിൽ, അതായത് റിന്യൂവൽ ചെയ്യേണ്ട ദിവസം ഒരു ദിവസമെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ വലിയ പിഴയാണ് ഉള്ളത്. ഇതിന് പുറമെയാണ് നിലവിൽ ഉള്ള റിന്യൂവൽ തുകയുടെ അൻപത് ശതമാനം കൂടി വർദ്ധിപ്പിച്ചത്. ഇനി പഴയ വാഹനങ്ങൾ തുടർന്നങ്ങോട്ട് ഉപയോഗിക്കണമെങ്കിൽ സർക്കാരിലേക്ക് വലിയൊരു ഫണ്ട് തന്നെ നൽകേണ്ടി വരും. അത് വൈകുന്ന ഓരോ സമയത്തിനും അധികമായിട്ടുള്ള പിഴയും നൽകേണ്ടി വരും. വാഹനവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള സേവനങ്ങൾ ആധാർ അധിഷ്ഠിതമാക്കുന്നതിന് ഭാഗമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് സർക്കാർ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പൊതുജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആധാർ അധിഷ്ഠിതമാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംവിധാനം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് എല്ലാ വാഹന ഉടമകളും തങ്ങളുടെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നാളിതുവരെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്താത്ത എല്ലാ വാഹന ഉടമകളും എത്രയും വേഗം സ്വന്തമായോ ഈ ജനസേവ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മേൽപ്പറഞ്ഞ പ്രകാരം മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്ത വാഹന ഉടമകൾ R T O, R T O enforcement, sub R T ഒകളിൽ ഒരുക്കിയിട്ടുള്ള സ്പെഷ്യൽ കൗണ്ടർ മുഖേന ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെ മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്താവുന്നതാണ്. പൊതുജനങ്ങൾ ഇതൊരറിയിപ്പായി കണക്കിലെടുത്ത് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാഹന രേഖയിലും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഇതിനാദ്യം ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. അതില്ലെങ്കിൽ ആദ്യം ആ കാര്യം ചെയ്യുക. അപ്പോൾ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
ഇതിൻ്റെ അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരെയാണ്.
കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.